പത്തരമാറ്റ് സീരിയലിന്റെ ലേറ്റസ്റ്റ് എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ദേവയാനിക്ക് അങ്ങനെ വല്ലാത്ത ശരീരം തളർച്ചയൊക്കെ തോന്നുവാണ് കേട്ടോ. ഈ സമയം ആദർശും ജയനും എല്ലാവരും ദേവയാനിയോട് ഹോസ്പിറ്റലിൽ പോയി ഒരു ഫുൾ ബോഡി ചെക്കപ്പ് നടത്താമെന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ദേവയാനി അതൊന്നും വേണ്ടെന്ന് പറയുക. ഇത് അതിന്റെ ഒന്നുമല്ല, ഇന്നലെ അമ്പലത്തിൽ പോകാനായിട്ട് നേരത്തെ എണീറ്റില്ലേ, അതിന്റെ ക്ഷീണമാണ്, അല്ലാതെ എനിക്ക് വേറെ പ്രശ്നമൊന്നുമില്ല. പിന്നീട് കാണിക്കുന്നത് പൂജാമുറി കയറി പ്രാർത്ഥിക്കുന്ന നയനയാണ്. ഈ സമയം സ്വാമിമാരെല്ലാവരും പൂജാമുറി നിൽക്കുന്നുണ്ടാവും. പൂജാമുറിയുടെ പുറത്ത് തന്നെ അനാമികയും രേവതിയും ദേവയാനിയൊക്കെ നിൽക്കുന്നുണ്ടാവും. ഈ സമയം നയന ആരതി എടുത്ത് ആദർശിനെ ആരതിയൊക്കെ ഒഴിയുവാണ് കേട്ടോ. ഇതൊക്കെ കണ്ട് ദേവയാനിക്കും അനാമികയ്ക്കൊന്നും അതൊന്നും തീരെ ഇഷ്ടപ്പെടുന്നില്ല. പിന്നീട് അനാമിക അമ്മയോടും കൂടി സംസാരിക്കുന്നതാ കാണിക്കുന്നത്. അനാമിക പറയണേണ്, ആദ്യം തന്നെ നമുക്ക് ആ നവ്യയുടെ കുഞ്ഞിനെ കളയണം. ഇന്നവൾക്ക് അച്ഛൻ തന്ന പൊടി കൊടുക്കുന്നതോടെ അവളുടെ കുഞ്ഞിന്റെ കാര്യത്തിലൊരു തീരുമാനമാകും. അതിനുശേഷം നമുക്ക് തളർത്തേണ്ടത് ആ മറ്റവളെയാണ്, നയനയെ. പിന്നീട് കാണിക്കുന്നത് നവ്യയും അബിയും കൂടി സംസാരിക്കുകയാണ്. നവ്യ പറയണേ, ഒരുപാട് പ്രാർത്ഥിച്ചത് അബി നിന്റെ മനസ്സൊന്ന് മാറാനായിട്ട്, അതിന്റെ ഫലമായിട്ട് ദൈവം തന്നെയാണ് നിന്റെ മനസ്സ് മാറ്റിയത്, എനിക്കിപ്പോൾ ഒത്തിരി സന്തോഷമായി. പിന്നീട് നവ്യ അബിയും കൂടി വീട്ടിലേക്ക് പോകാൻ തുടങ്ങുമായിരിക്കും. ഈ സമയത്ത് അനാമികയെ കാണുമ്പോൾ നവ്യ വെല്ലുവിളിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അങ്ങനെ നവ്യയുടെ ആ സംസാരമൊക്കെ കേട്ട് അനാമിക കലുതുള്ളി നിൽക്കുവാണ്. ഈ സമയം രേവതി പറയണേ, അവളങ്ങനെ ആളിക്കത്തട്ടെ, അങ്ങനെ ആളിക്കത്തിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ നമ്മുടെ തീരുമാനം നടപ്പിലാക്കും. നമ്മൾ ചെയ്യേണ്ട കർമ്മം നമ്മളങ്ങ് ചെയ്യും. അതോടെ ഇപ്പോൾ കത്തിജ്വലിച്ച് പോയവൾ നിന്ന് കരയാൻ തുടങ്ങും, അലറി വിളിച്ച് കരയും. അത് കണ്ട് നമുക്ക് ആസ്വദിക്കാം മോളെ. പിന്നീട് കാണിക്കുന്നത് മുത്തശ്ശനും മുത്തശ്ശിയും നയനയോടും ആദർശനോട് സംസാരിക്കുന്നതാണ്. മുത്തശ്ശൻ പറയണേ, അതെ, ജ്യോത്സ്യം വന്ന് പ്രവചിച്ച കേട്ടില്ലേ, ജനിക്കാൻ പോകുന്ന രണ്ട് കുഞ്ഞുങ്ങൾ നമ്മുടെ ഈ കുടുംബത്തിന്റെ ഐശ്വര്യം നിലനിർത്തുമെന്ന്. അതുകൊണ്ടിനി അതൊന്നും അധികം വെച്ച് താമസിക്കേണ്ട എന്നാ ഞങ്ങളുടെ അഭിപ്രായം. അങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയും പറയുന്നത് കേട്ട് നാണത്തോടെ നിൽക്കുവാണ് നയന. അപ്പോൾ ഇതൊക്കെയാണ് നാളത്തെ എപ്പിസോഡിന്റെ പ്രൊമോയിൽ കാണിക്കുന്നത്. ഈ ഒരു പ്രൊമോ റിവ്യൂ ഇഷ്ടമായാൽ മറക്കാതെ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യണേ. ഇതുപോലെയുള്ള കൂടുതൽ റിവ്യൂസിനൊക്കെ ആയിട്ട് ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.